അയ്യൻകുന്ന് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണങ്ങളിൽ ജനങ്ങൾ ഭീതിയിലായ സാഹചര്യത്തിൽ രണ്ടാം കടവ് ഭാഗങ്ങളിൽ പ്രതിരോധ നടപടികൾ ഊർജിതമാക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി സർവകക്ഷി യോഗം ചേർന്നു. വനാതിർത്തികളിൽ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രണ്ടാം കടവ് പള്ളിയിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. രണ്ടാം കടവ് പള്ളി വികാരി ഫാദർ ജോസഫ് തേങ്കുളം അധ്യക്ഷനായ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിശ്വനാഥ് യോഗം ഉദ്ഘാടനം ചെയ്തു. വന്യജീവി ശല്യം തടയുന്നതിനുള്ള ഫെൻസിംഗ് നിർമ്മാണ നടപടികൾ വേഗത്തിലാക്കാനും ഫെൻസിംഗ് കടന്നുപോകുന്ന സ്ഥലങ്ങളിലെ കാട് വെട്ടിത്തെളിക്കുന്നതിനും ആവശ്യമായ തുക സമാഹരിക്കുന്നതിനുമായി യോഗത്തിൽ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു. Vice president KC Chacko master, block panchayat member Vaniyappara ward member Shibo Augusty എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപകമായി കൃഷിനാശവും ഭീഷണിയും ഉയർത്തുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അടിയന്തര ഇടപെടലുകൾ നടത്തുമെന്നും ജനപ്രതിനിധികൾ അറിയിച്ചു.
വനം വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാട്ടാന ഇറങ്ങി വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ സാഹചര്യത്തിലാണ് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇന്ന് രണ്ടാം കടവിൽ ഒരു യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. 21-ാം തീയതി കഴിഞ്ഞ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ അന്നാണ് കാട്ടാനയുടെ വിളയാട്ടം അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലുണ്ടായത്. അതിന്റെ പിറ്റേ ദിവസം 22-ാം തീയതി തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും വില്ലേജും പോലീസും അധികാരികൾ ഉൾപ്പെടെയുള്ള ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുടെ യോഗം വിളിച്ചു ചേർത്തതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം കടവിൽ ഇന്ന് ഇങ്ങനൊരു യോഗം ഇവിടെയുള്ള പൊതുജന പങ്കാളിത്തത്തോടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ ഒരു യോഗം വളരെ ഫലവത്തായി എന്നാണ് ആദ്യത്തെ ഒരു വിലയിരുത്തൽ എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം ഇന്ന് തന്നെ ഇവിടെ ഈ യോഗത്തിൽ പല തീരുമാനങ്ങൾ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുകയുണ്ടായി. ഇനിയുള്ള നമ്മുടെ ഫെൻസിംഗ് പ്രവർത്തനം പൂർത്തീകരിക്കേണ്ടത് ഇവിടെ രണ്ടാം കടവിലും കളിതട്ടുംപാറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ആ ഒരു തുടർ പ്രവർത്തനം ചെയ്യുന്നതിൻ്റെ ഭാഗമായി വരുന്ന ഞായറാഴ്ചയ്ക്ക് മുൻപേ നമ്മളുടെ ഇവിടെ നിന്ന് ഒരു ചെറിയ പൈസ സാധാരണക്കാരായ അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളുടെ ഭാഗത്തു നിന്നും മറ്റാളുകളുടെ ഭാഗത്തു നിന്നും കളക്ട് ചെയ്തുകൊണ്ട് ആ ഒരു പണം ഉപയോഗിച്ച് നമുക്ക് ബ്രഷ് കട്ടറും അടക്കമുള്ള ആളുകൾ മിഷൻ വാളും ഒക്കെ ഉപയോഗിച്ച് നമ്മളുടെ ഒരു അടിക്കാട് തെളിക്കുന്ന ഒരു പ്രവർത്തനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംയുക്ത ഒരു പൊതു കമ്മിറ്റി ഇന്നിവിടെ രണ്ടാം കടവിൽ വിളിച്ച് കൂട്ടിയിട്ടുണ്ട്. വരുന്ന ഞായറാഴ്ചയോടുകൂടി അതിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തമാക്കുകയും ഞായറാഴ്ച കൊണ്ട് ഇത് അടിക്കാട് തെളിക്കുന്ന പ്രവർത്തനം ഞായറാഴ്ച തിങ്കളാഴ്ചയോടുകൂടി പൂർത്തീകരിക്കുകയും ഫെബ്രുവരി 15-നുള്ളിൽ നമ്മുടെ ഫെൻസിംഗ് പ്രവർത്തനം ഈ മേഖലയിലുള്ളത് പൂർത്തീകരിക്കാനുമുള്ളൊരു തീരുമാനം ഇന്നത്തെ കമ്മിറ്റിയിൽ എടുത്തിട്ടുണ്ട്.